എന്താ മോളെ പേര്?
എൻ്റെ പേര് ശ്രീലക്ഷ്മി.
ഏത് പാട്ടാ പാടുന്നത്?
നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ, പ്രിയകരമൊരു നവഗീതം വിരിയണമതിലയഭാവം, പ്രിയകരമൊരു നവഗീതം വിരിയണമതിലയഭാവം, നാദങ്ങളായി നീ വരൂ.
മലയാളത്തിൽ ടീച്ചറടുത്ത് പോവാ, എന്നിട്ട് പറയാ ഈ ഭാവം എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം എന്താന്ന് പറയാ. എന്നിട്ട് ഒന്ന് ഞങ്ങളെ വിളിച്ച് പറഞ്ഞു തരണം കേട്ടോ.
പക്ഷെ പാടിയപ്പോ അത് വന്നോ?
അയ്യേ, ടെൻഷനായിരിക്കും.
ഇത്
ഭാവം തന്നെ പറഞ്ഞാലും ഭാവം എന്ന് പറഞ്ഞ. അപ്പോൾ അങ്ങനത്തെ മലയാളം പ്രൊനൗൺസിയേഷൻ ഒന്ന് ശ്രദ്ധിക്കണേ, ഇവിടെ ഞാൻ തന്നെ തിരിച്ചു, ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ.
ശ്രദ്ധിക്കാം.
ഓക്കെ, അടുത്ത പാട്ടിലേക്ക് പോയിക്കോളൂ.
അടുത്ത പാട്ട്.
എന്നിട്ടും നീ എന്നെ അറിഞ്ഞില്ലല്ലോ, എന്നാർദ്ര നയനങ്ങൾ തുടച്ചില്ലല്ലോ, എന്നാത്മവിപഞ്ചിക തന്ത്രികൾ മീട്ടിയ സ്പന്ദനഗാനമൊന്നും കേട്ടില്ലല്ലോ.
ശ്രീലക്ഷ്മി പാടിയത് വളരെ സുഖമുണ്ടായിരുന്നു കേൾക്കാൻ. പക്ഷേ ഇതിൽ വലിയൊരു അപകടം എന്താണെന്നറിയോ? എന്നിട്ടും ഞങ്ങളിവിടെ കേൾക്കുന്നത് എന്നിട്ടും നീ എന്നെ അരിഞ്ഞില്ലല്ലോ എന്നാണ്. അറിഞ്ഞ് ആ റാ തന്നെ പല രീതിയിൽ നമുക്ക് ഉച്ചരിക്കാം അല്ലേ? അത് റാ കൃത്യസ്പഷ്ടമായിട്ട് സ്ഫുടമായിട്ട് തന്നെ ഉച്ചരിക്കണം, അപ്പോഴേ അതിന് ഭംഗിയുള്ളൂ കേട്ടോ.
ശരിയാക്കാം.
ശരിയാക്കിയിരിക്കണം
ശരിയാക്കണം. ഭവാൻ, ആ തന്നെ.
കളഭതളികയുമാ തുളസിമാലയുമാ, കളഭതളികയുമാ തുളസിമാലയുമാ, പൊന്നിൻ ചിങ്ങം തങ്കക്കയ്യിൽ അന്തിച്ചോപ്പിൻ വർണ്ണം കൊണ്ടും ഭൂമിയും പിന്നിൻ ഭൂമി മൂടും അഴകിൻ ശാലീനതാ.
നന്നായിട്ട് പാടി, നന്നായിട്ട് പാടി കേട്ടോ.
Thank you.
Okay okay മോളെ.
മുളയെ.
ഓ.
ആ, എന്താണ് വളരെ സുന്ദരിയായിട്ട് വന്നിട്ടുണ്ടല്ലോ, സിൻഡ്രല്ലയുടെ ഉടുപ്പ് പോലെ ഉണ്ടല്ലോ.
പേരെന്താ മോളെ?
അനുഷ്ക.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു, അതിലായിരം ആശകളാലൊരു പൊന്മല നീയും തേൻ വണ്ടു ഞാൻ അലരേ.
ഫാന്റാസ്റ്റിക്, സൂപ്പറായി പാടിട്ടോ.
മനസ്സിലായി മനസ്സിലായി.
ഹലോ, അഭിനവ് എന്നല്ലേ പേര്?
ഓ,
എവിടെയാ വീട്?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. എവിടെ?
തിരുവനന്തപുരം.
വെള്ളറട, പനച്ചമൂടെന്നൊക്കെ പറയും.
ആ, അങ്ങനെയൊക്കെ ആര് പറയും? അങ്ങനെയൊക്കെ ആര് പറയും?
അവിടെ ഉള്ളവർ.
ആ ശരി. എത്ര വർഷമായി പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഒരു 7 വർഷമാവും.
ആ,
പിന്നെ ക്ലാസ് മാറി മാറിയൊക്കെ പോയി.
അതെങ്ങനെ പോയി?
അല്ല, ക്ലാസ് മാറി മാറി പോണ്ടേ നമ്മൾ? മൂന്നാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നാലിലെത്തണ്ടേ
അല്ല അല്ല, ക്ലാസ്, പാട്ട് ക്ലാസ്.
ക്ലാസ്?
അതെ, പാട്ട് ക്ലാസ് എന്ത് പറ്റിയെന്നാ പറയണ?
അത് ആദ്യത്തെ സാറ് ഒന്നും പഠിപ്പിച്ചൊന്നും തരൂല.
അയ്യോ,
സാറിനെ
അയ്യോ,
ഇതൊക്കെ കേൾക്കും ആ സാറ്, കേൾക്കും ഇത് ചാനലില്.
മാറ്റി.
സാറ് ഇപ്പൊ കേൾക്കും ചാനലില്.
കട്ട് ചെയ്താൽ മതി.
ആ,
ആരംഭിക്കൂ.
ത്രയംബകം വില്ലൊടിയും മംഗളദുന്ദുഭീനാദവുമായി മിഥിലാപുരിയിലെ മൺകിടാവിനു രാജകലയുടെ മാമാങ്കമേകിയ കോസല രാജകുമാര.
ഈ ആള് ഭയങ്കര മിടുക്കനാണ്. കാര്യം എന്താണെന്നറിയോ? പാട്ട് വേറെ പല ട്യൂണിലും പാടി, പക്ഷെ അവസാനം എവിടേക്കോ ചെന്ന് എത്തുകയും ചെയ്തു.
Okay sir.
പക്ഷെ രസമുണ്ടായിരുന്നു കേൾക്കാൻ എന്തായാലും.
അവനവനെ അറിയാവുന്ന പോലെ പാടിയില്ലേ?
അതെ,
നന്നായി പാട്, കുഴപ്പമില്ല.
all the best.
ചെമ്പരുന്തിൻ ചേലുണ്ടേ അയ്യയ്യ അമ്പനാട്ടെ ചെറുക്കന്ന് അയ്യയ്യ ചെമ്പരത്തിപ്പൂ പോലെ അൻപിഴുന്ന പെണ്ണുണ്ടോ? കാട്ടുപൂവിൻ ചൗവും ചേലും ചേരും കുട്ടനാടൻ കുഞ്ഞിപ്പെണ്ണുണ്ടോ?
Good good good, very good. Next.
പാതിമെയ് മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ, രാവിൻ നീലത്തളികയിൽ ഏകഗീതം നീ.
Okay.
Okay.